ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ സ്വന്തം ആലപ്പുഴ, അതായത് കിഴക്കിൻ്റെ വെനീസായ ആലപ്പുഴയുടെ കുറച്ച് ദൃശ്യഭംഗിയൊന്ന് കണ്ടു നോക്കിയാലോ. കുട്ടനാടിൻ്റെ ഭംഗി അത് നേരിട്ട് ആസ്വദിക്കുക തന്നെ വേണം കേട്ടോ. ഇവിടെ നല്ല തണുത്ത കാറ്റും കിളികളുടെ സൗണ്ടും അതുപോലെ ടൂറിസ്റ്റുകളുടെ മെയിൻ അട്രാക്ഷനായ ഹൗസ് ബോട്ട് കണ്ടോ? ഹൗസ് ബോട്ടിൽ നിന്ന് ഉയരുന്ന പാട്ടുകൾ നിങ്ങൾ കേട്ട് കാണും അല്ലേ? ചെറിയൊരു വഞ്ചി കണ്ടോ?
സോണി
ആലപ്പി ബാക്ക് വാട്ടേഴ്സ്, അത് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ അല്പം പ്രയാസമാണ്. നേരിട്ട് വന്നൊന്ന് ആസ്വദിക്കണം കേട്ടോ, അത്രയും മനോഹരമായൊരു കാഴ്ച. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ഈ Changanassery Alappuzha A C road.
കേറാം. അവിടെ നടന്നു പോവും. വാ, നടന്നു പോവും.
ആലപ്പുഴയും അതുപോലെ കോട്ടയവുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു റോഡ് മാർഗമാണ് കേട്ടോ. ഇത് കുട്ടനാട്ടിലെ നെൽപ്പാടങ്ങൾക്കിടയിലൂടെയാണ് പോകുന്നത്.
ഏ ഉം.
അതേ ചുറ്റിപ്പറ്റിയുള്ള കുറേയധികം കാഴ്ചകൾ ഞാനിതിൽ കാണിച്ചു തരാം. ഞങ്ങൾ എ സി റോഡിലൂടെ പോകുമ്പോൾ ഇടയ്ക്കൊന്ന് ഇറങ്ങി വള്ളമൊക്കെ ഒന്ന് കാണാനായിട്ട് ഈ ലേക്കിൻ്റെ അടുത്തേക്ക് വന്നതാണ്. വിളവെടുപ്പ് കഴിഞ്ഞ നെൽപ്പാടം കണ്ടോ? ഇതാണ് A C road, Alappuzha Changanassery road. നെൽപ്പാടങ്ങൾക്കിടയിലാണിത് കിടക്കുന്നത്.
കണ്ടറിയാണ്
ഇവിടെ ഇങ്ങനെ നല്ല പച്ച മീനുകൾ വിൽക്കാനായിട്ട് കുറേ അധികം പേര് എപ്പോഴും നിൽക്കുന്നത് നമുക്ക് കാണാം.
എന്താ
നല്ല കൊഞ്ചും കരിമീനും അതുപോലെ കാളാഞ്ചി, സിലോപ്പിയ ഇങ്ങനെയുള്ള കായൽ മത്സ്യങ്ങളൊക്കെ ഇവിടെ തീരെ വില കുറച്ച് ഇവരിവിടെ വിൽക്കാറുണ്ട്.
ഇത്? ഉം കായലിലെ സിലോപ്പിയല്ല
നല്ലൊരു അട്രാക്റ്റീവായിട്ടുള്ളൊരു കാഴ്ചയാണ്. നല്ല ലാഭത്തിൽ നല്ല പച്ച മീനുകൾക്ക് ഈ റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ വിൽക്കാൻ വെച്ചിരിക്കുന്നത് കാണാം.
കണ്ടോ?
നല്ല പച്ച മീൻ കൂടാതെ കക്ക ഇറച്ചി, അതുപോലെ തന്നെ ജീവനോടെ നിൽ വിൽക്കുന്ന വരാൽ, ഇതൊക്കെ ഇവിടുത്തെ ഒരു കാഴ്ചയാണ്.
ഇത് മൊത്തം കണ്ടോടാ.
നല്ല വില കുറച്ച് ഇവരിതൊക്കെ വിൽക്കാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ പറയണ്ടല്ലോ, കുട്ടനാട്ടിലെ മെയിൻ കാര്യമാണ് താറാവ് കൃഷി. അപ്പോൾ താറാവിനെ ഇങ്ങനെ വളർത്തുന്നതും അതുപോലെ നല്ല വില കുറച്ച് നമുക്കിതിൻ്റെ മുട്ടയൊക്കെ ഈ റോഡിൻ്റെ സൈഡിൽ പല പല കടകളിൽ കിട്ടും. അങ്ങനെ കുട്ടനാട്ടുകാരുടെ ലൈഫ് സ്റ്റൈൽ കണ്ടുകൊണ്ട് നമുക്ക് ഗ്രാമീണ അന്തരീക്ഷത്തിലൂടെ ഇങ്ങനെ ഈ എ സി റോഡിൽ വഴി യാത്ര ചെയ്യാം.
ഉം.
നെൽപ്പാടങ്ങൾക്കിടയിലൂടെ എത്ര മനോഹരമാണ് ഈ കാഴ്ചയെന്ന് ശരിക്കും നേരിട്ട് അനുഭവിച്ച് നോക്കണം കേട്ടോ.
ഇവിടെ ഇപ്പോൾ കൃഷി കഴിഞ്ഞതുകൊണ്ടാവാം അത്രയും ഒരു ഭംഗി ഫീൽ ചെയ്യുന്നില്ല. നിങ്ങൾ പുക കണ്ടില്ലേ? അതായത് വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മിച്ചം വരുന്ന കച്ചിയെല്ലാം അവർ കൂട്ടിയിട്ട് കത്തിക്കുവാണ്. അതുകൊണ്ടാവാം ആ നെൽപ്പാടത്തിൻ്റെ മനോഹാരിത ഇത്തവണത്തെ യാത്രയിൽ അത്രയധികം നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. കുട്ടനാട്ടിലെ ഏറ്റവും മനോഹരമാക്കുന്നത് ഈ നെൽപ്പാടങ്ങളാണ്. അതായത് നെൽകൃഷിയാണ് കുട്ടനാടിൻ്റെ പ്രധാന വരുമാന മാർഗം.
കിട്ടിയോ? കിട്ടിയോടാ?
ജീവനോടെയുള്ള വരാലിനെ കണ്ടോ? വിൽക്കാൻ വെച്ചയാണേ. എത്ര തവണ ഇതുവഴി വന്നാലും ഒട്ടും മടുപ്പ് തോന്നാത്ത അത്രയും മനോഹരമായ അട്രാക്റ്റീവായിട്ടുള്ള കുറേ അധികം കാഴ്ചകൾ ഈ A C road ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ A C road വഴി യാത്ര ചെയ്യാൻ. എ സി റോഡിലെ കാഴ്ചകൾക്ക് ശേഷം ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ആലപ്പുഴ ബോട്ട് ജെട്ടിയിലെ കുറച്ച് കാഴ്ചകളാണ്. ഈ കാണുന്നത് ഷിക്കാര ബോട്ടെന്ന് പറയും. അതായത് പണ്ട് വ്യാപാരത്തിന് ഉപയോഗിച്ചിരുന്ന ചരക്ക് വ വഞ്ചികളാണ് ഇപ്പോൾ ടൂറിസത്തിനായിട്ട് ഇങ്ങനെ ഷിക്കാര ബോട്ടുകളായിട്ട് യൂസ് ചെയ്ത് വരുന്നത് കേട്ടോ. തീരെ റേറ്റ് കുറവാണ്. നമുക്കൊരു വൺ അവറോ ഒക്കെ ഇതിൽ ട്രാവൽ ചെയ്യാൻ വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് കായലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റും. കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ഞങ്ങളുടെ ആലപ്പുഴ. കൂടാതെ കയർ വ്യവസായം ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ നെൽകൃഷി. പിന്നെ മറ്റൊരു പ്രത്യേകത തലങ്ങും വിലങ്ങുമുള്ള ഈ കനാലുകളും തോടുകളും അതിലൂടെയുള്ള ജലഗതാഗതവുമാണ്. അടുത്ത വീഡിയോയിൽ പുതിയ കാഴ്ചകളുമായി വീണ്ടും കാണാം.